ആവേശത്തോടു കൂടി ആവേശത്തോട് ആവേശത്തോടു കൂടി സ്വീകരിക്കാനുള്ള ഒരു ഇതാണ് നമുക്കിത്. ആ, ചേച്ചി ഇറങ്ങിയിരിക്കുന്നു. അതോടൊപ്പം പ്രണവ് സിനിമ കാണാൻ വന്നിരിക്കുന്നു. എല്ലാവരും ഇങ്ങോട്ട് തന്നെയാണ് എത്തുന്നത്. ആന്റണി ചേട്ടൻ ആന്റണി ചേട്ടൻ പ്രണവും ഉൾപ്പെടെയുള്ളവർ പ്രണവ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിരിക്കുന്നു. വലിയ ആവേശം, ആവേശത്തിൽ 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 നമ്മുടെ പ്രിയപ്പെട്ട പ്രണവും ചേച്ചിയും ഉൾപ്പെടെയുള്ളവർ, ആന്റണി ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ എത്തിയിരിക്കുന്നു. ഒന്ന് അങ്ങോട്ട് പേസ് കൊടുക്കാം നമുക്ക്. ചേച്ചി, അങ്ങോട്ടൊരു പേസ് കൊടുക്കാം. ആന്റണി ചേട്ടാ, അങ്ങോട്ടൊരു പേസ് കൊടുക്കാം.
ഇല്ലല്ല മോനെ, ഭയങ്കര പ്രതീക്ഷയിലാണ്, ലോകമെമ്പാടും പ്രതീക്ഷയിലാണ്. ഈ നിമിഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ സിനിമയിൽ സിനിമയുടെ കൂടെ യാത്ര ചെയ്തത്. അതിന്റെ ഒരു സന്തോഷം കിട്ടുന്നെന്ന് പറയുന്നത് അതിയായ സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്. എല്ലാവരോടും എല്ലാ സപ്പോർട്ടിനും നന്ദി അറിയിക്കുന്നു.
Hello, very excited. രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല. പടം കണ്ട് ബാക്കി.
Thank you. അപ്പം വലിയ ആവേശത്തിലാണ് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ ചേച്ചിയും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ആന്റണി ചേട്ടൻ പ്രണവ് മോഹൻലാലും സിനിമ കാണാൻ ഈ തിയേറ്ററിലേക്ക് എത്തിയിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വലിയ ആവേശത്തിലാണ് സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ച ആ മുഹൂർത്തത്തിലേക്കാണ് എല്ലാവരും സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ച ആ മുഹൂർത്തത്തിലേക്കാണ് എല്ലാവരും എത്തി എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇനിയും ആളുകൾ എത്താനുണ്ട്. ഓരോ ആളുകളും ഇവിടെ തന്നെ എത്തി നിങ്ങളുമായിട്ട് കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് പോകുന്നത്. വലിയ ആവേശത്തിലാണ്, നമുക്കറിയാം, വലിയ ആവേശത്തിലാണ് സിനിമാ പ്രേമികളുടെ ആവേശം, വലിയ ആവേശത്തിലാണ് ആദ്യ സിനിമ കാണാൻ വേണ്ടി ഇവിടെ പ്രണവ് മോഹൻലാൽ എത്തിയിരിക്കുന്നു, മോഹൻലാലിന്റെ പ്രണവ് എത്തിയിരിക്കുന്നു, ചേച്ചി എത്തിയിരിക്കുന്നു, മഞ്ജു വാര്യർ എത്തിയിരിക്കുന്നു. അങ്ങനെ കുടുംബസമേതം ആദ്യ ഷോ കാണാൻ ഇവിടെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ ആരവം തന്നെയാണ് ഈ തിയേറ്ററിനുള്ളിൽ ഉള്ളത്. ഇത്രമാത്രം ആവേശമുള്ള ഒരു ആ, സംഭവം ഇതിനു മുമ്പ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുന്നു. വലിയ ആരവമാണ്, വലിയ ആരവമാണ്. അവർക്ക് ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം പ്ലീസ്. ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം. എന്തായാലും ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം. ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. നമുക്ക് ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ഒന്ന് ആളുകൾ മാറി നിന്ന് സഹകരിക്കണം. എന്തായാലും വലിയ ആവേശത്തോടു കൂടി ആവേശത്തോട് ആവേശത്തോടു കൂടി സ്വീകരിക്കാനുള്ള ഒരു ഇതാണ് നമുക്കത്. ആ, ചേച്ചി ഇറങ്ങിയിരിക്കുന്നു. അതോടൊപ്പം പ്രണവ് സിനിമ കാണാൻ വന്നിരിക്കുന്നു. എല്ലാവരും ഇങ്ങോട്ട് തന്നെയാണ് എത്തുന്നത്. ആന്റണി ചേട്ടൻ ആന്റണി ചേട്ടൻ പ്രണവും ഉൾപ്പെടെയുള്ളവർ പ്രണവ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിരിക്കുന്നു. വലിയ ആവേശം, ആവേശത്തിൽ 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 നമ്മുടെ പ്രിയപ്പെട്ട പ്രണവും ചേച്ചിയും ഉൾപ്പെടെയുള്ള ആന്റണി ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ എത്തിയിരിക്കുന്നു.